ഞാനേ എല്ലാവരുടെയും പണിയൊക്കെ തീർന്നോ? എല്ലാവരും ഹാപ്പി ആയിട്ടല്ലേ ഇരിക്കണേ ഇന്നത്തെ ദിവസം? ഞാൻ എൻ്റെ പണിയെല്ലാം തീർന്നു. മോൻ സ്കൂളിൽ പോയി. ഏഴ് ഏഴേകാലിൻ്റെ ബസ്സിന് അവൻ കയറിപ്പോവും. അപ്പം അതിൻ്റെ രാവിലത്തെ എൻ്റെ ചോറും കറിയും ഉച്ചയ്ക്ക് അല്ല ഉച്ചക്കത്തേക്കുള്ള ചോറും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് ദോശയും സാമ്പാറും ഒക്കെ ആയിരുന്നു ഇന്ന്. അപ്പം ഞാൻ എൻ്റെ പണിയൊക്കെ തീർന്നിരുന്നപ്പോൾ ഒരു വീഡിയോ ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ വന്നിരുന്നത്. അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്, എനിക്ക് പറയാൻ പോകുന്നതല്ല, എനിക്ക് പറയാൻ തന്നെ ഇഷ്ടമില്ല, എന്നും ഇതും കൊണ്ടായിരുന്നാൽ എങ്ങനെയാണെന്ന് നോക്കും. ഈ കഴിഞ്ഞ ദിവസം കോഴിക്കോട് പന്തീരാങ്കാവിൽ ഒരു പയ്യൻ അതിൻ്റെ ഭാര്യേനെ പിന്നെ മൊബൈലിൻ്റെ ചാർജറിൻ്റെ വയർ ഉപയോഗിച്ച് കഴുത്തേ ഞെക്കും, തല കൊണ്ട് ഭിത്തിക്കിട്ട് ഇടിക്കുകയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞ് നമ്മൾ കേട്ടില്ല. പുറമൊക്കെ അടിച്ച് ആ പെങ്കൊച്ചിനെ വല്ലാതെയാക്കി എന്നും പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയല്ല, അവൻ്റെ അച്ഛനും അമ്മയും പെങ്ങളും കൂടെ കൂടി സ്ത്രീധനവും കൂടെ ചോദിച്ചു എന്ന് പറഞ്ഞിട്ടെ, കിട്ടിയ സ്വർണം പോരാ പൈസ പോരാ എന്നൊക്കെ ആ പെങ്കൊച്ചിനോട് പറഞ്ഞു എന്നാണ് പറയുന്നത്. ഇവനൊക്കെ എന്തിനല്ലേ പെണ്ണ് കെട്ടുന്നത്? ഇവനൊക്കെ ഇവനൊക്കെ അതല്ല, ഈ കൊച്ച് ഏതാണ്ട് മാട്രിമോണി വഴി വന്ന കല്യാണാലോചന അല്ലാണ്ട് ഈ കൊച്ച് പ്രേമിച്ച് കെട്ടിയ കല്യാണം പോലെയല്ല. ആദ്യം വേണ്ടാന്ന് വെച്ചു, പിന്നെ വന്ന പിന്നെ ഇവൻ തന്നെ വന്ന് കല്യാണാലോചിച്ച് വീണ്ടും വന്ന കല്യാണാലോചനയാണെന്നൊന്ന് ഓർത്ത് നോക്കണം. ഇവനെയൊക്കെ എന്നാ ചെയ്യണ്ട? അവനോ ജർമ്മനി ജോലിയുള്ളവൻ, അവന് നല്ല സാമ്പത്തികമുള്ളവൻ, എന്നിട്ടാണ് അവൻ്റെ ഈ ആർത്തി തീരാത്തത്. നമ്മൾ ആ അച്ഛനും അമ്മയും അവൻ്റെ അച്ഛനും അമ്മയും അവനോട് പറഞ്ഞു കൊടുക്കണമായിരുന്നു, എടാ നമ്മൾ പെണ്ണ് കെട്ടണത് ഈ സ്ത്രീധനം മേടിച്ച് ജീവിക്കാനല്ല, ഏ നിനക്കൊരു കൂട്ടിന് വേണ്ടിയിട്ടാണ് കെട്ടണതെന്ന് അവൻ പറഞ്ഞു കൊടു ആ കാരണവരും തള്ളക്കിട്ടുമാണ് ആദ്യം കൊടുക്കേണ്ടത്, ഇങ്ങനെ ഒരു മകനെ സൃഷ്ടിച്ചതിന്. ശരിയല്ലേ? വല്ലോടത്തും കിടക്കണ പെണ്ണുങ്ങളുടെ സ്വത്തും കൊണ്ടാണ് ഇവൻ ജീവിക്കാൻ ഓർത്തോണ്ടിരുന്നത്. അത് തന്നെയല്ല, അവന് സംശയരോഗിയായിരുന്നു, ഭൂലോക സംശയരോഗി. നമ്മളൊരു ഓഫീസിൽ ജോലി ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ സഹപ്രവർത്തകരുടെ ഒക്കെ നമ്പർ നമ്മുടെ കയ്യിൽ കാണും ഇല്ലേ? അപ്പം നമ്മൾ എന്തെങ്കിലും ആവശ്യത്തിന് നമ്മൾ വിളിക്കും, അവരെ വിളിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അതിന് സംശയരോഗം തുടങ്ങണമെങ്കിൽ ഇവൻ എങ്ങനെയാ ജർമ്മനി ജോലി ചെയ്യണമെന്നാണ് ഞാൻ ഓർക്കണത്. ഇവന് സമ്മതിച്ചു കൊടുക്കണം. ഇവനപ്പം ആരോടും ഇവന് ഇവന് മാത്രമേ ഉണ്ടാവുള്ളൂ മറ്റുള്ളവരോട്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി, എന്തൊരു ക്രൂരമായ മനസ്സായിരിക്കും അവനെ. അവനെ ഒന്നും വെറുതെ വിടാം. അവന് ജർമ്മനി എന്ന് പറഞ്ഞ രാജ്യം കാണരുത്, ഒന്ന്. രണ്ടാമത്, അവനെ ഈ നാട്ടിൽ ഒറ്റപ്പെടുത്തി അവനെ അവൻ്റെ വീട്ടുകാരെയും കൂടെ നാട് കടത്തണം. അങ്ങനെയാ വേണ്ടത്. ഓരോ ഒറ്റ പെമ്പിള്ളേർ, ഇപ്പോഴത്തെ പെമ്പിള്ളേരോടോ അല്ലെങ്കിൽ ആൺപിള്ളേരോടോ കല്യാണം കഴിക്കണ കാര്യം പറഞ്ഞു നോക്കി അവർ പറയും ഇപ്പം വേണ്ട പിന്നെ ആട്ടെ. മുപ്പത് വയസ്സായാലും കല്യാണം കഴിക്കില്ല പിള്ളേർ. കാരണം പിള്ളേർക്കും പേടിയാ ഇപ്പോൾ ചെല്ലണ വീട്ടിൽ ഇതിങ്ങനെ കേൾക്കണേ. എത്ര ഉത്തരമാരുണ്ടായാലും എത്ര വിസ്മയമാരുണ്ടായാലും നമ്മൾ പഠിക്കുകയില്ല, ഇതൊന്നും പഠിക്കില്ല. ഇവനൊക്കെ പിന്നെ ആർത്തിയും കൊണ്ട് തുടങ്ങുവാണ്. എന്തോരം കിട്ടിയാലും ആർത്തി തീരില്ല. ചിലർ ഒരു കൊച്ചൊക്കെ ഉണ്ടാകണവർ ഇരുന്നിട്ടാണ് ഉപേക്ഷിച്ചിട്ട് വീട്ടിൽ നിന്ന് സ്വത്ത് കൊണ്ടുപോവാ എന്നും പറഞ്ഞൊക്കെ വിടണത്. അതെനിക്ക് അനുഭവമുള്ളിടത്ത് എനിക്ക് അനുഭവമുള്ളൊരു കഥയാണ് അത്. എൻ്റെ വീട്ടിൽ തന്നെ നടന്ന കഥയാണ്. ഒരു കൊച്ച ഗർഭിണിയാകണവരെ അനങ്ങാണ്ടിരുന്നു. അത് കഴിയുമ്പോൾ ഗർഭിണിയായി കഴിഞ്ഞപ്പം വീട്ടിൽ നിന്ന് സ്വത്ത് കൊണ്ടുപോവാ, നിൻ്റെ വീട്ടിൽ നിന്ന് ഉള്ളതെല്ലാം കൊണ്ടുപോവാ എന്നും പറഞ്ഞ് ഉപേക്ഷിച്ച കഥയും എനിക്കറിയാം.
ഈ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ക്രൂരത എന്ന് വെച്ചിട്ടുണ്ടല്ലോ. ഇവന് എനിക്ക് എൻ്റെ അടുത്തെങ്ങാനുമാണ് ഞാൻ അവൻ്റെ കർണക്കുറ്റി നോക്കി കൊടുത്താണ് സത്യം. അവനെ ഞാൻ വെറുതെ വിടില്ലായിരുന്നു. എൻ്റെ മക്കളെ എങ്ങനെ കാണിക്കുകയാണെങ്കിൽ ഞാൻ സമ്മതിക്കില്ല കേട്ടോ. ഞാൻ ഒരു പെണ്ണുങ്ങളോടും ഒന്നും വേണ്ട, പിള്ളേർക്കോ സ്ത്രീധനം എന്നല്ല ഒരു സാധനവും വേണ്ട. പക്ഷേ മക്കളെ നമ്മളെപ്പോലെ തന്നെ ഒരു ആത്മാവ് അവരുടെ ഉള്ളിലുള്ളതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ പെരുമാറാൻ തോന്നുക. നമ്മൾ തന്നെ നമ്മളെപ്പോലുള്ളൊരു ജീവനല്ലേ ആ കൊച്ചിനുള്ള, അതിനും വേദനയില്ലേ? അതിനുപദ്രവിക്കുമ്പോൾ അതിനും വേദന എടുക്കില്ലേ? ഇവനെ വേ ഉപദ്രവിച്ച ഇവന് വേദന എടുക്കൂലേ? അതുപോലെ ആ കൊച്ചിനും വേദനയില്ലേ? അവൻ എന്തൊരു ക്രൂരതയാണ് കാണിക്കേണ്ടത്. ഇതെന്തോരു എണ്ണ, ഒരുത്തൻ പാമ്പിനെ വിട്ടാ കൊച്ചിനെ കടിപ്പിച്ച് കൊന്നത് കുറച്ച് നാൾ മുമ്പല്ലേ. മനുഷ്യൻ എന്ന് വെച്ചാൽ എന്തൊരു ക്രൂരത, എന്തും ചെയ്യാ, ആരോടും ചെയ്ത്. ഈ പാവപ്പെട്ട ഈ എനിക്ക് ചോദിക്കാനുള്ള ഈ വീട്ടുകാരറിഞ്ഞില്ലേ ഇത്രയും ദിവസം, ഈ ഏഴ് ദിവസം അറിയണ അവർ വീട് കാണാൻ വന്നപ്പോൾ മാത്രമാണ് ഈ കൊച്ചിന് വിളിച്ചു പറയാൻ പറ്റിയില്ലേ? ഈ കൊച്ചെ ഇവൻ ഇവൻ ഫോൺ മേടിച്ചു വെച്ചെങ്കിൽ വേറെ ആരെങ്കിലും ഒളിച്ചെങ്കിലും പോയി എവിടുന്നെങ്കിലും വിളിച്ച് ഈ വീട്ടുകാരെ വീട്ടുകാരുടെ നമ്പർ അറിയാലോ, എങ്ങനെയെങ്കിലും വീട്ടുകാരെ അറിയിച്ച് കൊച്ചു രക്ഷപ്പെടാനല്ലായിരുന്നു നോക്കണ്ട. ഇവൻ മാറണ സമയത്ത് എപ്പോഴെങ്കിലും അങ്ങനെ പറ്റുമെങ്കിൽ. ഇനിയിപ്പം വീട്ടുകാരിങ്ങനെ എന്നാന്നാ പറയണേ, ജയിൽ പുള്ളിയെ പോലെ നോക്കൊണ്ടിരിക്കുകയായിരുന്നെങ്കിൽ അതിൻ്റെ രക്ഷയില്ലായിരിക്കും കേട്ടോ. അത് നമുക്ക് പറയാൻ പറ്റില്ല എങ്ങനെയായിരുന്നു എന്ന്. എന്നെയാണെങ്കിലും ഈ എല്ലാത്തിനെയും പിടിച്ചകത്തിട്ട ഒരു കാലത്തും പുറത്തിറങ്ങി പോരാതിരിക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ ശിക്ഷ ഇച്ചിരോടെ കഠിനമാക്കുകയാണെങ്കിൽ ഇതൊന്നും നടക്കൂല. എത്ര കൊലപാതകങ്ങളായി, എത്ര പീഡനങ്ങളായി നാട്ടിൽ നടക്കണ, കെട്ടിച്ചു വിട്ട് ഒന്ന് ഓർത്ത് നോക്കി എന്തോ ഒരു സ്വപ്നങ്ങളോടെ ആയിരിക്കും ആ കൊച്ചാ വീട്ടിൽ ചെന്ന് കയറിയത്. അതിൻ്റെ ഒരു അവസ്ഥ. അത് ഗുരുവായൂരമ്പലത്തിൽ വെച്ച് കല്യാണം കഴിച്ച് എൻ്റെ ഗുരുവായൂരപ്പ, ഗുരുവായൂരപ്പൻ വെറുതെ വിടില്ല കേട്ടോ, അതും വേറെ കാര്യം. അവനെയൊക്കെ വെറുതെ വിടാവോ? സങ്കടകരമായ ഒരവസ്ഥയല്ലേ. ഞാനിതിങ്ങനെ ഇരുന്ന് ആലോചിച്ചു, ഇത് എന്താ ഇങ്ങനെ എല്ലാവരും നമ്മൾ പറഞ്ഞാലൊന്നും തീരുന്ന കേസല്ല. ഞാനീ പറയണ പല പല പത്തോ മുന്നൂറോ മുന്നൂറ്റമ്പതോ പേര് കേൾക്കണ്ടായിരിക്കാം. അല്ലാണ്ട് കേട്ടു എന്ന് ഓർത്തോണ്ട് നമ്മുടെ മനസ്സ്, ഞാൻ പറയണവരെ എൻ പറയണ കേൾക്കണവരെങ്കിലും ഇങ്ങനെയുള്ള ഒന്നും ചെയ്യാണ്ടിരിക്കുക. അവരെ വേറെ വിട്ടേക്കുക, അവർ പോയി വേറെ താമസിച്ചോട്ടെ എന്ന് വെക്കുക. അല്ലാണ്ട് ഈ വീട്ടിൽ ഇട്ടി അമ്മായിപ്പൻ്റെ അമ്മായിയമ്മയുടെയും ഈ പെങ്ങടെയും കൂടെ ജീവിക്കാൻ, അതൊക്കെ കുശുമ്പിൻ്റെ ഭാഗമാണ്. ശരിക്കും കുശുമ്പ് മൂത്തിട്ടാണ് ഈ ഉപദ്രവം ഉണ്ടാവണത്. ആ അവരുടെ കൂടെ ജീവിക്കാൻ ഇടവരുത്താതിരിക്കുക, അവർ വേറെ പോയി സ്വസ്ഥമായിട്ട് ജീവിക്കട്ടെ എന്ന് വെക്കുക. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടു, അമ്മായിയും അമ്മമാർ മക്കളെ എന്നാ വളർത്തേണ്ട രീതി എന്നൊക്കെ പറഞ്ഞോട്ടെ, പൊങ്ങച്ചം പറയരുതെന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ഉണ്ടല്ലോ, ഈ ഇത് കാണുമ്പോൾ ഉണ്ടല്ലോ നേരെ തിരിച്ചു പറയാൻ തോന്നും. മക്കളെ പാവം പിടിച്ച പെൺപിള്ളേരായിരിക്കും ഇങ്ങനെ പറ്റണ മുഴുവൻ പാവം പിടിച്ച പെൺപിള്ളേർക്കായിരിക്കും. അല്ലാണ്ട് ഇച്ചിരി തൻ്റേടിയായ പെൺകൊച്ചിനെ ഒന്ന് അടിക്കുമ്പോൾ തിരിച്ച് രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൻ അവിടെ വീഴണം, അതാ വേണ്ടത്. ഈ പാവം പിടിച്ച പിള്ളേർ അയ്യോ ആദ്യമായിട്ട് കെട്ടിക്കൊണ്ട് ചെന്നതല്ലേ, എന്നാ അവിടെ ചെന്നപ്പോൾ ഇനി ആദ്യത്തെ വീടല്ലേ, എനിക്ക് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, വീട്ടിലോട്ട് ചെന്നാൽ എന്ത് വിചാരിക്കും, പ്രശ്നമാണെന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും എന്ത് വിചാരിക്കും, അവർ വിഷമിക്കണ്ടല്ലോ എന്നത് സഹിക്കും. എന്നാ വെച്ചാൽ തൻ്റെ അടിയായ പെങ്കൊച്ചിൻ്റെ അടുത്ത് ഇവൻ ഇങ്ങനത്തെ കാണിക്കുമോ? ഒറ്റ ദിവസമേ കാണിക്കുള്ളൂ, ഓരോ ഒറ്റ എണ്ണം കൊടുത്തേക്കണം, അവിടെ വീഴണം. എന്നിട്ട് വേണമെങ്കിൽ ആ കേബിൾ വെച്ച് ഒന്നോടെ വരിഞ്ഞ് മുറുക്കിയേക്കണം.
അല്ല പിന്നെ ഇത് ഇതൊക്കെയൊക്കെ എന്നാ ചെയ്യേണ്ട? പിന്നെ ഇവനൊക്കെ ഇങ്ങനെ വളർത്താൻ മതിയോ നമ്മൾ? എനിക്ക് വന്ന എനിക്ക് വന്ന അരിശത്തിന് ഞാൻ എൻ്റെ അടുത്തായിരുന്നെങ്കിൽ ഉണ്ടല്ലോ ഓരോ ഒറ്റ ദിവസം ഇങ്ങനെ കാണിക്കുള്ളൂ, പിറ്റേ ദിവസം കാണിക്കില്ല. ഞാൻ അതിന് മാർഗം കണ്ടുപിടിക്കും. സത്യം. ഇനി ഇത് ഞാൻ പറയണ തെറ്റാണ്, വേറൊരു എന്നാ സൂ മെസ്സേജാ കൊടുക്കണമെങ്കിലും ഉണ്ടല്ലോ, എന്താണേലും ഇതാ ചെയ്യേണ്ടത്. ഇങ്ങനെ പത്ത് പെമ്പിള്ളേർ ചെയ്താണ്ടുണ്ട് ഇവനൊക്കെ അടങ്ങിയിരുന്നോളും. ഇവൻ്റെയൊക്കെ കൈ പിന്നെ പൊങ്ങില്ല. ഒരുത്തൻ്റെ ഒരു ആമ്പിള്ള ആണുങ്ങളുടെ കൈ പിന്നെ പൊങ്ങില്ല. ചിലർ ഇവൻ കള്ളു കുടിച്ചിട്ട് വന്നിട്ട് അടിക്കണേന്നാ പറയണേ. കള്ളു കുടിച്ചിട്ട് വന്ന് അടിക്കണ രണ്ട് ദിവസം അടുപ്പിച്ചടുപ്പിച്ചാ അടിച്ചാൽ മതി, അവൻ നിർത്തിക്കോളും. ഇതൊരു എന്നാ ദുഷിച്ച മെസ്സേജ് ഞാൻ പ്രചരിപ്പിച്ചു എന്നൊന്നും ആരും വിചാരിക്കണ്ട, എനിക്ക് പറയാണ്ടിരിക്കാൻ പറ്റിയില്ല. എൻ്റെ ഒരു കൊച്ചച്ഛനുണ്ടായിരുന്നു, കള്ളു കുടിച്ചിട്ട് വന്നാൽ പൂര അടിയായിരുന്നു പെണ്ണും പിള്ളക്കിട്ടും പിള്ളേർക്ക് കിട്ടും. അവസാനം അവരയാളെ ഉപേക്ഷിച്ച് കഴിഞ്ഞപ്പോഴാണ് മര്യാദ പിടിച്ചത്. അങ്ങനെ വേണം, അല്ലാണ്ട് നമ്മൾ ഈ പൊത്തിപ്പൊതിഞ്ഞ് വെച്ചോണ്ടിരുന്ന അവക്കായി ആ പുള്ളി അടിച്ചിട്ട് കാതൊക്കെ പറഞ്ഞു പോകുമായിരുന്നു പിള്ളേരുടെ. ഈ കമ്മ കമ്മലിടുന്ന ഭാഗമൊക്കെ പറഞ്ഞു പോണ അടി കള്ളു കുടിച്ചിട്ട് വന്ന് അടിക്കുമായിരുന്നു. ഇത് ഇതിനെയൊക്കെ ഉണ്ടല്ലോ നമ്മൾ അപ്പം തിരിച്ച് പ്രയോഗിച്ചിട്ടുണ്ടല്ലോ നിർത്തിക്കോളും, നിർത്താണ്ടിരിക്കില്ലെന്നേ. ഇതാ അതിനുള്ള മാർഗം. ഇവൻ ഇത്രയും പ്രായമല്ലേ ഉള്ളൂ, ഇവനെയൊക്കെ നിർത്താൻ അതേ മാർഗമുള്ളൂ. എന്നിട്ട് വിട്ടടിച്ച് പൊക്കോണം ഇതിലെങ്കിലും. ഇതാ എനിക്ക് പറയാനുള്ളത്.